सारे जहां से अच्छा हिंदोस्तां हमारा हमारा, सारे जहां से अच्छा।
ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യ ദിനാശംസകൾ ആദ്യമേ തന്നെ ഞാൻ നേരുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ അച്ഛൻ സൂചിപ്പിച്ച ആ ഭാഷയുടെ ചില കുറവുകൾ, ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചിലപ്പോൾ ഒത്തിരി മൂർച്ച കൂടിപ്പോകുന്നെങ്കിൽ ക്ഷമിക്കണം എന്നുള്ള ഒരു ഒരു ആമുഖത്തോടു കൂടി ഞാൻ രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമുക്ക് ഇവിടെ ഒരു കരാറുണ്ട്, മുല്ലപ്പെരിയാറിന്റെ കരാർ. ആ കരാറ് എന്ത് വിധത്തിലുള്ള കരാറാണെന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു ഐശ്വര്യപൂർണമായ വീടിന്റെ ഒരു കാര്യസ്ഥൻ മറ്റൊരു വീടിന്റെ അടുത്തുള്ള, ഏറ്റവും അടുത്തുള്ള ഒരു വീടിന്റെ തൊട്ടയൽക്കാരനായ ഒരു വീട്ടിന്റെ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യലാഭമോ കാര്യസിദ്ധിയോ ഒക്കെ കിട്ടുന്ന ഒരു വീടിന്റെ കാര്യസ്ഥനുമായിട്ടൊരു കരാർ രേഖപ്പെടുത്തുന്നു. ആ കരാർ എന്താണെന്ന് വെച്ചാൽ തന്റെ യജമാനൻ, അതായത് തന്റെ ഗൃഹത്തിന്റെ നാഥനായ അദ്ദേഹത്തിന്റെ ഭാര്യ, ആ ഭാര്യ ഒരു ഇരുപത്തെട്ട് പ്രസവിക്കണം, ഇരുപത്തെട്ട് ഗർഭം ധരിക്കണം എന്നൊരു കരാർ ഈ കാര്യസ്ഥനും അടുത്ത വീട്ടിലെ കാര്യസ്ഥനും തമ്മിൽ രേഖപ്പെടുത്തുന്നു. ഈ ഗർഭം ധരിക്കണമെന്ന് പറഞ്ഞ് കരാർ എഴുതിയ ആ ഭാര്യയും അറിയുന്നില്ല, ആ ഭർത്താവും അറിയുന്നില്ല ഇങ്ങനെ ഒരു കരാർ ഈ ഈ കാര്യസ്ഥൻ എഴുതി വെക്കുന്നത്. അതുപോലെയാണ് ഈ മുല്ലക്കരാറിന്റെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കരാർ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ എഴുതി എഴുതി വെപ്പിക്കാൻ നിർബന്ധിതമാക്കി എഴുതി വെപ്പിച്ചത്. ഒരു ബലാത്സംഗം ചെയ്യും പോലെ എഴുതി വെപ്പിച്ചു എന്ന് ഞാൻ പറയും. ഇവിടെ ഭരണാധികാരികളുടെ കാര്യം നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചു. കഴിഞ്ഞ പ്രളയം വന്നപ്പോൾ നാം ഓർമ്മ ഓർമ്മ നമുക്ക് ഓർമ്മയുണ്ടാകും, കിറ്റൊക്കെ കൊടുത്ത കൂട്ടത്തിൽ ഒരു ഹെലികോപ്റ്റർ കൂടെ വാടകയ്ക്ക് എടുത്തോണ്ടിട്ടു. ആ വാടക ഒരു മാസം കൊടുത്താൽ ഹെലികോപ്റ്റർ ഫുൾ അതിന്റെ ഫുൾ വിലയോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വാടകയായിരുന്നു അതിനെ നിശ്ചയിച്ചെടുത്തോണ്ടിരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ആരെ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശ്രീലങ്കയിൽ ഈ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഭരണാധികാരികൾ അവിടെ നിന്ന് ജീവൻ രക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടത്. ഇന്ന് ദാ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബംഗ്ലാദേശിൽ അവിടുത്തെ പ്രധാനമന്ത്രി കൽപ്പന കല്ലേൽ പിടർക്കുന്ന, ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയെ പോലെ വലിയ കാഠിന്യത്തിന് കാർക്കശ്യത്തിന് പേര് കേട്ട അവിടുത്തെ പ്രധാനമന്ത്രി രക്ഷപ്പെട്ടത് ഒരു ഹെലികോപ്റ്റർ ഉള്ളത് കൊണ്ടാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, എവിടെയാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, മുല്ലപ്പെരിയാറിന്റെ ഒരു സമര ഭൂമിയിലേക്കാണ് പോകുന്നത്. ആ കുറച്ച് ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ അവർ ഒന്നും ഇച്ഛിക്കാതെ ഇങ്ങനെ സമരഭൂമിയിലേക്ക് പോയിരിക്കുകയാണ്, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാനും കൂടെ പങ്കെടുക്കാൻ പോകുന്നു. അപ്പൊ പറഞ്ഞു, ഉടനെ തന്നെ പിണറായിക്ക് ഗോളടിക്കാൻ പിണറായിക്ക് ഖജനാവ് നിറയാനുള്ളൊരു ഒരു ഒരു അവസരം ഒരുങ്ങും. അതായത് മുല്ലപ്പെരിയാർ നമ്മുടെ ഈ മുമ്പ് ഒരു അപകടം വന്നപ്പോൾ, വെള്ളപ്പൊക്കം വന്നപ്പോൾ ഖജനാവ് എങ്ങനെ നിറഞ്ഞു, ഇപ്പൊ വയനാടില് വെള്ളപ്പൊക്കം വന്ന് ഈ ഉരുൾപൊട്ടൽ വന്നപ്പോൾ എങ്ങനെ ഖജനാവ് നിറഞ്ഞു, അതുപോലെ ഒരു ഖജനാവ് നിറയുന്ന അവസരത്തിന് ഉണ്ടാവുമല്ലോ എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇനി മുല്ലപ്പെരിയാർ എന്തെങ്കിലും വിധത്തിൽ തകർന്നാൽ ഇവിടെ ഖജനാവല്ല നിറയാൻ പോകുന്നത്. ഈ ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും ഒക്കെ ചെയ്തതുപോലെ ഈ രമ്യകർമ്മങ്ങൾ ജനങ്ങൾ പിടിച്ചെടുത്ത്, നമുക്കറിയാം ബംഗ്ലാദേശിൽ അവിടുത്തെ ഏറ്റവും വലിയ പവർഫുൾ ആയിരുന്ന അവിടുത്തെ സൈനിക മേധാവിയെയും ഈ സൈനിക വകുപ്പിന്റെ പ്രതിരോധ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയെയും ഒരു നൂൽബന്ധമില്ലാതെ തലകീഴെ കെട്ടിത്തൂക്കി, കൊന്ന് കെട്ടിത്തൂക്കി. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഇനി പൈസയല്ല ചെല്ലുന്നത്, അവരെ ഓർമ്മിച്ചാൽ നന്ന്. ഒരു ദുരന്തം ഈ മുല്ലപ്പെരിയാറിനുണ്ടായാൽ അവരുടെ രമ്യകർമ്മ കർമ്മങ്ങളിൽ ജനം കയറി ആക്രമിക്കുന്ന സ്ഥിതി വരും. അവരുടെ വലിയ തീന്മേശകളിലിരുന്ന് ആഹാരം കഴിക്കും. നാം കണ്ടതുപോലെ അവിടുത്തെ ഏറ്റവും വലിയ ടി വികളും മറ്റേതൊക്കെ കൊണ്ട് ജനം തെരുവിലൂടെ നടക്കുന്നൊരു കാഴ്ച. ഇവരെല്ലാം ഉന്മൂലനം ചെയ്യത്തക്ക രീതിയിലുള്ളൊരു ശക്തിയായി ജനശക്തി മാറുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ സമരം വളരെ പ്രത്യാശ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഫലം ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒപ്പം എൻ്റെ ഒരു ആശങ്ക കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. നമ്മുടെ മഹാത്മാഗാന്ധി ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യം നേടിത്തന്നത് ഒരു കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു സമാധാനത്തിന്റെ പാതയിലുള്ള ഒരു സമരമുഖം, ഒരു സത്യാഗ്രഹ സമരം. ആരെ ആക്രമിക്കാതെ ഒരു ചെവിടിലൊരു അടിയേറ്റാൽ മറു ചെവിടും കാണിച്ചു കൊടുത്ത് സമ്പൂർണമായ ആക്രമണമില്ലാതെ വെടിയേറ്റ് വീണാലും ആക്രമണമേറ്റാലും ഒന്നും പറയാതെ നിശബ്ദമായി നിന്ന് സഹിച്ചുകൊണ്ടുള്ള ഒരു സഹന സമരം അദ്ദേഹം നേതൃത്വം നൽകിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അങ്ങനെ സ്വാതന്ത്ര്യം നേടിത്തരാൻ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. നമ്മുടെ ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുന്നത് ആ വെള്ളക്കാര് അവർ കുറച്ച് വളരെ ഒരു എലഗന്റ് മനസ്ഥിതി സൂക്ഷിക്കുന്നവരാണ്. അവരെ നോക്കുമ്പോൾ ഇന്ത്യൻ തെരുവോരങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീഴുന്നു, ആയിരങ്ങൾ അടിവാങ്ങിച്ച് മൃതപ്രായരായി കഴിയുന്നു, ഒന്നും തിരിച്ചൊന്നും ചെയ്യുന്നില്ല. അവരുടെ പാർലമെന്റിൽ ബഹളമായി, ഈ പാവങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിശക്തമായ ഒരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷം കൂടെ ഉണ്ടായതുകൊണ്ട് കൂടിയാണ് മഹാത്മാഗാന്ധിജിക്ക് ആ സമരായുധം ഉപയോഗിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ത്യ ഭരിച്ചിരുന്നത് അന്ന് ബ്രിട്ടീഷുകാരല്ലായിരുന്നു, ഹിറ്റ്ലറോ മുസോളിനിയോ ആയിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് പേരെ എതിർത്തവരെ ഗ്യാസ് ചേമ്പറിൽ കയറ്റി കൊലപാതകം ചെയ്തവരായിരുന്നുവെങ്കിൽ ആ സമരത്തിന് എത്രത്തോളം ഫലമുണ്ടാക്കി തരാൻ സാധിക്കുമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ സഹന സമരത്തിന്റെ കാലം കഴിഞ്ഞു, അതിന്റെ കഥ കഴിഞ്ഞു. നമ്മൾ ഇനി സഹന സമരം കൊണ്ടിരുന്നാലും നമ്മളെയും കൊണ്ട് ഈ ജലം അറബിക്കടലിൽ ചെന്ന് വീഴുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
നമുക്ക് ഓരോരുത്തർക്കും അറിയാം, കാലങ്ങളായി നാം ഉയർത്തുന്ന മുദ്രാവാക്യം തമിഴ്നാടിന് ജലം നമുക്ക് സുരക്ഷ. നമ്മുടെ സ്വത്തും ജീവനും നമ്മുടെ കുട്ടികളും എല്ലാം എല്ലാം നശിച്ചു പോകും എന്നുള്ളൊരവസ്ഥയിൽ പോലും നമ്മളെ തൃണവൽഗണിക്കുന്ന ഈ തമിഴ്നാടിന് വെള്ളമെന്ന് പറയുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്യണം. തമിഴ്നാടിന് വെള്ളമല്ല വേണ്ടുന്നത്, കേരളത്തിന് ജീവൻ വേണം, കേരളത്തിന് ജീവൻ വേണം, കേരളത്തിന് ജീവൻ വേണം എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യം ഉയർത്തി വേണം നാം ഇനി മുന്നോട്ട് പോകാൻ എന്ന് ഞാൻ തീർത്തു പറയുന്നു. തമിഴ്നാടിന് നമുക്ക് പറയാം, അവര് ഈ വെള്ളമെല്ലാം കൊണ്ടുപോയി ചെയ്യുന്ന നേരത്തെ അച്ഛൻ സൂചിപ്പിച്ച പോലെ നട്ട് നനച്ചുണ്ടാക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ കേരളത്തിലേക്ക് കടത്തിവിടുന്നത് കൊടിയ വിഷം കലർന്ന പച്ചക്കറിയും മറ്റുമാണ്. ആശുപത്രികൾ കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? ക്യാൻസർ സെന്ററുകൾ കൂടി വരുന്നത് എന്തുകൊണ്ടാണ് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ആ പച്ചക്കറി വേണ്ടെന്നേ, കുറെയൊക്കെ നമുക്ക് ചക്കയും മാവും ഒക്കെ നമുക്കിവിടെ നട്ടുപിടിപ്പിക്കാമെന്നേ, കുറച്ചൊക്കെ നമുക്ക് ഈ നമ്മുടെ പച്ചക്കറികൾ ഇവിടെ ഇവിടെ ചെയ്യാമെന്നേ, അല്ലെങ്കിൽ നമുക്ക് ചമ്മന്തി അരയ്ക്കാമെന്നേ. ഏറ്റവും നല്ല തെങ്ങ് കിടക്കുന്നു, അത് പൊളിച്ചാൽ ഏറ്റവും ശുദ്ധമായ സാധനം കിട്ടുന്നതുകൊണ്ട് ചമ്മന്തി അരച്ച് നമുക്ക് ചോറും ചമ്മന്തിയും എടുത്ത് നമുക്ക് വയറ് മുറുക്കി ഉരുത്തി മുറുക്കി എടുത്ത് നമുക്ക് കിടക്കാം. കേരളത്തിന്റെ നേരത്തെ പറഞ്ഞ പോലെ മധ്യഭാഗം മുഴുവൻ ഒലിച്ച് ഒരു ശവപ്പറമ്പാവുന്നതിന് കണ്ണടച്ചു നിൽക്കുന്ന ഒരു ദയയും കാണിക്കാതെ ഒരു വർഷം അൻപതിനായിരം കോടി രൂപയാണ് ഈ മുല്ലപ്പെരിയാറിന്റെ ജലത്തിന്റെ ഈൽഡ് കൊണ്ട് തമിഴ്നാട് സമ്പാദിക്കുന്നത്. അതിന്റെ നക്കാപ്പിച്ച ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. ഈ ഡാം അത് തമിഴ്നാട്ടിലായിരുന്നു എന്ന് ചിന്തിക്കുക, കേരളത്തിന്റെ ജീവനക്കാരാണ് നടത്തുന്നതെന്ന് ചിന്തിക്കുക. ഒരു ദിവസം നടത്തുമോ? ഒരു ദിവസം ആ ഡാം നടന്നു പോവോ? അവിടെ കേരളത്തിലെ ജീവനക്കാർ ചെന്നാൽ നടത്താൻ ശ്രമിച്ചാൽ ആ ഡാമിലും പരിസരത്തുമായി അവരെ അവരുടെ കബന്ധങ്ങൾ ഉയരും, ഒഴുകി നടക്കും, അത് ജീർണിക്കും. നാം ഒരു സെക്കൻഡ് പോലും ഇനി ഈ മുല്ലപ്പെരിയാറിന്റെ നടത്തിപ്പ് ചുമതല ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക്, തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. നാം സംഘടിക്കണം. ഒരു ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു നിർത്താം. ബാൽ താക്കറെ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം എത്രത്തോളം പേർ അദ്ദേഹത്തോട് യോജിക്കും വിയോജിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ആ മഹാരാഷ്ട്രയെ മാറ്റിയെടുത്തത് ഒരൊറ്റ പ്രസംഗത്തിൽ കൂടിയാണ്. ശിവസേനയുടെ രൂപീകരണ യോഗം നാല് ലക്ഷം പേർ പങ്കെടുക്കുന്ന ഒരു പങ്കെടുക്കാൻ പറ്റുന്ന ഒരു മൈതാനത്ത് അദ്ദേഹം വിളിച്ചു വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. എല്ലാവരും കളിയാക്കി, ഈ നാല് ലക്ഷം പേർ എങ്ങനെ വരും? ബാൽ താക്കറെ പറഞ്ഞു ഒഴുകി വരും. അതുപോലെ നാം ഒരു വലിയ സമ്മേളനം നടത്തി. ആ സമ്മേളനാനന്തരം അദ്ദേഹം പ്രസംഗിച്ചു, ഉടുപ്പി ഹോട്ടലുകൾ നമുക്ക് ഏറ്റവും വിനയാണ്, തമിഴ് ബ്രാഹ്മണന്മാർ ചെയ്യുന്നതാണ് ഉടുപ്പി ഹോട്ടൽ. ഈ സമ്മേളനം കഴിഞ്ഞ് ഇറങ്ങിപ്പോയവരെല്ലാം ഈ ഉടുപ്പി ഹോട്ടൽ അടിച്ചു തകർത്തു. മഹാരാഷ്ട്രയിൽ ഉടനീളമുള്ള ഓടിച്ചവരെ.
നമുക്ക് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ച പോലെ തമിഴ്നാട്ടിലുള്ള സ്വത്തുക്കൾ കള്ളപ്പണം കൊണ്ട് നിക്ഷേപിക്കാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ ഏക്കർ കണക്കിന് ഭൂമി, അഞ്ഞൂറ് ഏക്കറും ആയിരത്തി അഞ്ഞൂറ് ഏക്കറും രണ്ടായിരം ഏക്കറും ഒക്കെ ഭൂമിയും അവിടെ വ്യവസായങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. വേണ്ടി വന്നാൽ തമിഴൻ, നേരത്തെ ഇവിടുത്തെ ഇവിടെ സംഘാടക സമിതിയിലുള്ള ഇവിടുത്തെ ട്രഷറർ, നമ്മുടെ ഇതിന്റെ നമ്മുടെ സേവ് ഗോഡ്സ് ഓൺ കൺട്രിയുടെ ട്രഷറർ ആശങ്ക സൂചിപ്പിച്ചു, ഇവിടെ പോലും നമ്മുടെ സമ്മേളന വേദിയിൽ തമിഴന്മാർ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നാം പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഏറ്റുവാങ്ങി ചോദിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. നാം നമ്മുടെ ജീവന് പോലും നമ്മുടെ കുട്ടികളെ പോലും നമ്മുടെ എല്ലാം എല്ലാം തച്ചുടയ്ക്കത്തക്ക രീതിയിലുള്ള സംവിധാനം തമിഴൻ കൊണ്ടുവന്നാൽ തമിഴന്റെ ഒരു സ്ഥാപനവും ഇവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത വിധം നാം സംഘടിക്കേണ്ടിയിരിക്കുന്നു. നാം ഏറ്റവും അടിയന്തരമായിട്ട് മുല്ലപ്പെരിയാറിലേക്ക് മാർച്ച് ചെയ്യണം. അവിടെ ലക്ഷങ്ങളെ സംഘടിപ്പിക്കണം. ജനശക്തിക്ക് മുന്നിൽ മറ്റൊന്നും ഒന്നുമല്ല. ഇനി നമ്മൾ ഇതുപോലുള്ള സഹന സമരങ്ങൾ നിർത്തേണ്ട സമയമായെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സഹന സമരം കൊണ്ട് ഇനി ഒരു അടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കത്തില്ല. നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ വീട് ആദ്യത്തെ കോൺക്രീറ്റ് വീടാണ് നമ്മുടെ ഗ്രാമത്തിലുള്ള. അമ്പത് വർഷം കഴിഞ്ഞു. ഞാനിപ്പോ ഈ റൂമൊക്കെ ചെറുതായിരുന്നുകൊണ്ട് ഒരു വല രണ്ട് റൂം ചേർത്ത് റൂമാക്കാൻ വേണ്ടി ഒരു ഇടഭിത്തി ഒന്ന് പൊളിച്ചു. വെറും സിന്ദൂരം പൊടിഞ്ഞു വരുന്ന കണക്കാണ് സിമന്റ് ജാന്ത പൊടിഞ്ഞു വന്നത്. അമ്പത് വർഷമേ ആയുള്ളൂ. ഇന്ന് അവിടെ മുല്ലപ്പെരിയാറിൽ ഒരു പാറക്കൂട്ടം മാത്രമാണുള്ളത്. അവിടെ കയറി കാണാൻ പോലും ഒരു ഒരു കേരളീയനെ സമ്മതിക്കുന്നില്ല. നാം അടിയന്തിരമായിട്ട്, ഞാനിതിന്റെ സേവ നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി ഫോറത്തിന്റെ ചെയർമാൻ ശ്രീ ഡിക്സൺ ജോർജ് അവരോട് അഭ്യർത്ഥിക്കുന്നു, ഇനി നമ്മുടെ ഉന്നം ഒരേ ഒരു ഉന്നമേ വെക്കാവൂ. നാം കഴിയുമെങ്കിൽ ഒരു ജാഥ വെച്ച് നേരെ മുല്ലപ്പെരിയാറിലോട്ട് മാർച്ച് ചെയ്യണം. ആ മുല്ലപ്പെരിയാറിലോട്ട് മാർച്ച് ചെയ്യുന്ന ദിവസം കേരളം ഒന്നടങ്കം അവിടെ വരും. നമ്മുടെ നമ്മുടെ സംഘടന sivagiri സംരക്ഷണ സംഘം ഉൾപ്പെടെ, നമ്മൾ ട്രിവാൻഡ്രത്താണ് നമ്മുടെ കേന്ദ്രം, നമ്മൾ ഉൾപ്പെടെയുള്ള കേരളത്തിലുള്ള മുഴുവൻ മുഴുവൻ മലയാളികൾ, ലോകത്തുള്ള മുഴുവൻ മലയാളികൾ നിങ്ങളുടെ പിന്നിൽ അണിനിരക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.